മലയാള സിനിമയിലെ സൂപ്പർ മോമാണ് mallika sukumaran. ഭർത്താവും താരവുമായ സുകുമാരന്റെ മരണശേഷം മക്കളായ ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും വളർത്താനും ഇന്നത്തെ അവരുടെ നിലയിലേക്ക് എത്തിക്കാനും മല്ലിക ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. മക്കളുടെയും മരുമക്കളുടെയും ജീവിതത്തിൽ ഇടപെടാതെ സ്വന്തമായിട്ടാണ് മല്ലിക ഇപ്പോഴും കഴിയുന്നത്. തങ്ങളുടെ രണ്ടു മക്കളുടെയും പ്രണയത്തിനും മല്ലിക പിന്തുണ നൽകുന്നുണ്ട്. ഇപ്പോഴിതാ തന്റെ മക്കൾ അവരുടെ പ്രണയങ്ങൾ തന്നോട് പറഞ്ഞതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. ഒരു അഭിമുഖത്തിലാണ് മല്ലിക മനസ്സ് തുറന്നത്. ഇന്ദ്രനും രാജുവും പങ്കാളികളെ കണ്ടെത്തിയ കാര്യം എന്നോട് അവതരിപ്പിച്ച രീതിയോർത്ത് ഇപ്പോഴും എനിക്ക് ചിരി വരാറുണ്ട്. ഞാൻ അഭിനയമെല്ലാം ഉപേക്ഷിച്ച് വീട്ടിലിരിക്കുമ്പോഴാണ് പെയ്തൊഴിയാതെ എന്ന സീരിയലിലേക്ക് വിളിക്കുന്നത്. തിലകൻ ചേട്ടനൊക്കെ അഭിനയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചു. ഒരു തീരുമാനത്തിലെത്താനാകാതെ നിൽക്കുമ്പോൾ മക്കൾ രണ്ടുപേരും ഒരേപോലെ പറഞ്ഞു, അമ്മയ്ക്കറിയാവുന്ന ജോലിയാണ് അഭിനയം, തീർച്ചയായും സീരിയലിലേക്ക് പോകണമെന്ന്. അങ്ങനെ വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലേക്ക്. ഷൂട്ടിംഗ് കഴിഞ്ഞ് എന്നെ കൊണ്ടുപോരാൻ ഇന്ദ്രനാണ് ലൊക്കേഷനിൽ വരുന്നത്. ആദ്യമൊക്കെ ആറര മണിക്ക് വരും, പിന്നെ അഞ്ചരയായി, അത് പിന്നെ നാലരയായി. നീ എന്തിനാ നേരത്തെ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, ഞാൻ കാത്തിരുന്നോളാം എന്ന് മറുപടിയാകുമെന്നും മല്ലിക പറഞ്ഞു. എൻ്റെ ഒപ്പം അഭിനയിക്കുന്ന പൂർണിമയുമായി ഇന്ദ്രൻ നല്ല സൗഹൃദത്തിലായെന്നും ആ കുഞ്ഞിനെ കാണാനാണ് നേരത്തെ വരുന്നതെന്നും പിന്നീടാണ് മനസ്സിലായത്. അവർ തമ്മിൽ കഥ ഡിസ്കഷനായി, പാട്ടുപാടലായി, അഭിനയത്തെക്കുറിച്ച് ചർച്ചകളായി. ഒരു ദിവസം അവൻ എന്നോട് പറഞ്ഞു, അമ്മയുടെ കൂടെ അഭിനയിക്കുന്ന പൂർണിമയില്ലേ, അതൊരു നല്ല കുട്ടിയാണ്. ഞാൻ പറഞ്ഞു, എടാ നിന്റെ അച്ഛനുണ്ടല്ലോ, എന്ത് കാര്യവും തൻ്റേടത്തോടെ വിളിച്ചു പറയുന്ന ആളായിരുന്നു, വളച്ചുകെട്ടില്ലാതെ കാര്യം പറയടാ എന്ന് പറഞ്ഞു. രാജുവും ഇതേപോലെയാണ് സുപ്രിയയോടുള്ള പരിചയവും പറഞ്ഞു തുടങ്ങിയത്. അമ്മേ, എൻ ഡി ടി വിയിൽ വർക്ക് ചെയ്യുന്നൊരു കുട്ടിയുണ്ട് മുംബൈയിൽ, എൻ്റെ ഇൻ്റർവ്യൂ എടുത്തു. ഹോ, എന്തൊരു പെർഫോമൻസ്, അസാധ്യ ഇൻ്റർവ്യൂ. അതായിരുന്നു തുടക്കം. രണ്ടിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വില്ലന്മാരൊക്കെ തന്നെ, പക്ഷേ നിന്റെ അച്ഛനെ പോലെ ധൈര്യമില്ലെന്ന്. തൻ്റെ മരുമക്കളായ പൂർണിമയെക്കുറിച്ചും സുപ്രിയയെക്കുറിച്ചും പലപ്പോഴും മല്ലിക തുറന്ന് സംസാരിക്കാറുണ്ട്. തൻ്റെ മക്കൾക്ക് ലഭിച്ച ഏറ്റവും മികച്ച പങ്കാളികളാണ് ഇവരെന്നാണ് മല്ലിക പറയുന്നത്. വളരെ അടുത്ത ബന്ധമാണ് മല്ലിക മരുമക്കളുമായി കാത്തുസൂക്ഷിക്കുന്നത്. മക്കൾക്കും മരുമക്കൾക്കുമൊപ്പം ജീവിക്കാത്തത് അവരെ ബുദ്ധിമുട്ടിക്കാൻ പോകരുതെന്ന് സുകുമാരൻ തന്നോട് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണെന്നാണ് മല്ലിക പറഞ്ഞത്. ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും പലർക്കും പ്രചോദനമാണ് mallika sukumaran.